നമസ്കാരം. ആധുനിക കാലഘട്ടത്തിൽ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ പ്രേക്ഷകരുടെ അരികിലേക്ക് എത്തുന്നത് പല റിവ്യൂവേഴ്സും പറയുന്ന അഭിപ്രായങ്ങളിലൂടെയാണ്. അതായത് നമ്മളൊരു സിനിമ കാണണോ എന്നുള്ള കാര്യങ്ങൾ പലപ്പോഴും നമ്മളോട് പ്രെഡിക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സിനിമ കാണണമെന്ന് പല ആളുകളും തീരുമാനിക്കുന്നത് പല റിവ്യൂവേഴ്സിന്റെ റിവ്യൂ നോക്കിയിട്ട് തന്നെയാണ്. അത്തരത്തിൽ റിവ്യൂവേഴ്സിന്റെ ഇടയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച ഒരു റിവ്യൂവർ തന്നെയാണ് അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന വ്യക്തി. അതായത് പരസ്യമായിട്ടൊരു സിനിമ മോശമാണെങ്കിൽ അതിനെ മോശമാണെന്ന് വിളിച്ച് പറയുകയും അതിനെ വലിച്ചു കീറുകയും ചെയ്യുന്ന ഒരു പ്രകൃതക്കാരനാണ് ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്നത്. അപ്പൊ അശ്വന്ത് കോക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പേ തന്നെ സോഷ്യൽ മീഡിയയും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളി പറയുന്ന റിവ്യൂവിന്റെ പ്രശ്നങ്ങൾ തന്നെയാണ് അദ്ദേഹമായിട്ടുള്ള പല വിവാദങ്ങളുടെയും പ്രധാന കാരണം എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം അശ്വന്ത് കോക്ക് ഒരു അഭിമുഖത്തിനിടയിൽ അശ്വന്ത് കോക്കിന്റെ ജീവിതാനുഭവങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ചില പ്രശ്നങ്ങളെയും അദ്ദേഹം നേരിട്ട ചില പ്രശ്നങ്ങളെ കുറിച്ചും അദ്ദേഹം ആ ഒരു അഭിമുഖത്തിലൂടെ പ്രേക്ഷകരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അശ്വന്ത് കോക്ക് റിവ്യൂ പറയുന്നതിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ആ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിനെ പോലെ തന്നെ വേഷം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും സ്ക്രീനിന് മുമ്പിലെത്തിയിട്ട് ആ റിവ്യൂ അവതരിപ്പിക്കുന്നത്. അത് തന്നെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ കുറച്ച് നീട്ടി വലിച്ചിട്ട്, അതായത് ഒരു 5-8 മിനിറ്റുള്ള റിവ്യൂസ് ആണ് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്. ഇപ്പൊ നമുക്ക് അശ്വന്ത് കോക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു. അതായത് പുള്ളി ഒരു റിവ്യൂ, സിനിമയെ കുറിച്ച് ഒരു റിവ്യൂ ഇട്ടതും ആ സിനിമയുടെ റിവ്യൂ വലിയ രീതിയിൽ ഒരു ചെറിയ ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ പേര് ഇപ്പൊ ഞാനിവിടെ പ്രകടാക്കുന്നില്ല. ഒരു ചെറിയ ചിത്രത്തെ കുറിച്ച് അദ്ദേഹം ഒരു മോശം റിവ്യൂ ഇട്ടു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു പ്രശ്നം ഉണ്ടാവുകയും അതിന്റെ നിർമ്മാതാക്കളോ അതിന്റെ പ്രൊഡക്ഷനിലുള്ള ഒരാൾ ഇദ്ദേഹത്തെ വിളിച്ച് വളരെ തെറി പറയുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തോക്കുമായിട്ട് വന്നു, എന്നിട്ട് തോക്ക് ചൂണ്ടി ഇയാളെ കൊണ്ട് ഈ ഒരു എന്താ പറയാ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു കാലത്ത് ഇത് വലിയൊരു വിവാദമായിരുന്നു. അപ്പം ഇയാൾ ജീവൻ ഭയന്നുകൊണ്ടാണ് ഈ ഒരു ഇത് ഡിലീറ്റ് ചെയ്ത്, ഇയാളൊരു പേടിത്തൊണ്ടനാന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ അശ്വന്ത് കോക്കിനെതിരെ വലിയ പ്രചരണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം റിവ്യൂസിന്റെ ഇടയിൽ ഇയാൾക്ക് അത്യാവശ്യം ഒരു പേരുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൂടാതെ ഇയാൾ ഏത് ഇപ്പൊ സൂപ്പർ സ്റ്റാറിന്റെ ആയാലും മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ആരുടെ പടമായി കഴിഞ്ഞാലും അതിൽ തെറ്റുണ്ടെങ്കിൽ അത് വിളിച്ചു പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇയാൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നുള്ള രീതിയിലല്ല, എന്നിരുന്നാൽ പോലും അത്തരത്തിലുള്ളൊരു സ്വഭാവമായിരുന്നു ഇദ്ദേഹം പ്രകടമാക്കിയിരുന്നത്. അപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. പിന്നീട് ഇതൊരു ചെറിയ സിനിമ ആയതുകൊണ്ട് തന്നെ അശ്വന്ത് കോക്ക് ഈ സിനിമയുടെ റിവ്യൂ ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിന്റെ പ്രൊഡ്യൂസറിന്റെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇയാളുടെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഇയാൾ പേടിച്ച് ആണ് ഈ ഒരു സിനിമയുടെ റിവ്യൂ ഡിലീറ്റ് ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ വലിയ രീതിയിൽ ഇവർ തന്നെ, അതായത് ഈ സിനിമയുടെ ആളുകൾ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തകൾ ഇടുകയും സോഷ്യൽ മീഡിയയിൽ അശ്വന്ത് കോക്കിനെ കളിയാക്കിക്കൊണ്ട് കുറേ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ജീവിതത്തെ ചെറിയ രീതിയിലൊക്കെ ബാധിച്ചിരുന്നെങ്കിലും ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അശ്വന്ത് കോക്ക് പിന്നീട് വലിയ പവർഫുൾ ആയിട്ട് തന്നെ തിരിച്ചു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അശ്വന്ത് കോക്ക് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യവും ഒരു മോശമായിട്ടുള്ള തീരുമാനവും തന്നെയായിരുന്നു ഇത്. കാരണം അവരത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ വളരെ മോശമായിരുന്നു, അതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അല്ലാതെ അവരെ ഭയന്നത് കൊണ്ടൊന്നല്ല, ഒന്നെങ്കിൽ കേസിന് പോകണം അല്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങളെ നേരിടണം എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ഡിപ്രഷനിലായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ആ ഒരു കേസ് ഒന്നും പോകാതെ ഈ ഒരു സിനിമയുടെ റിവ്യൂ ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ അവർ ഞാൻ ഡിലീറ്റ് ചെയ്ത കാര്യത്തെ ഉപയോഗിച്ചിട്ടാണ് മാർക്കറ്റിംഗ് ഉണ്ടായത്. അതിനുശേഷം അവരെന്ത് ചെയ്തു, ഇത് വലിയ രീതിയിൽ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്കി മാറ്റിയെന്നാണ് അശ്വന്ത് കോക്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.